ആശാവർക്കർമാരോടും അങ്കണവാടി ജീവനക്കാരോടും സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും രാജപാത വിഷയത്തിൽ കേസെടുത്ത സംഭവത്തിലും പ്രതിഷേധിച്ച് കോട്ടപ്പടി യുഡിഎഫ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. മൂന്നാർ രാജപാതയുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തിൽ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനും ഡീൻ കുര്യാക്കോസ് എംപിക്കും കോട്ടപ്പടി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ റോബിൻ തുടങ്ങിയവർക്കെതിരെ കേസെടുത്ത വനം വകുപ്പിന്റെ കാട്ടുനീതിക്കെതിരെയും നടത്തിയ പ്രതിഷേധ ധർണാ സമരം കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷിന്റെ അധ്യക്ഷതയിൽ നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ എം എസ് എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ പക്ഷത്തോ അതെയോ മുതലാളികളുടെയും മറ്റ് സമ്പന്ന വർഗത്തിന്റെയും പക്ഷത്താണോ എന്ന ചോദ്യമാണ് ഈ സമരത്തിലൂടെ, ഈ ധാർമ്മിക സമരം കേരളത്തിലെമ്പാടും ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചോദിക്കുന്നത്. ആരാണ് ആശാ വർക്കർമാർ? 26,125 ആശാ വർക്കർമാരാണ് കേരളത്തിലുള്ളത്. ഞങ്ങൾ ഈ സമരം നടത്തുമ്പോ ബഹുമാനിയായിരിക്കുന്ന കോട്ടപ്പടിയുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസിഡന്റ് ശ്രീ മിനി ഗോപി ഉൾപ്പെടെയുള്ള സഹോദരിമാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരുടെ പക്ഷത്താണ്? നിങ്ങൾ തൊഴിലാളികളുടെ പക്ഷത്താണോ മുതലാളികളുടെ പക്ഷത്താണോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
കോട്ടപ്പടി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ ധർണാ സമരത്തിൽ M K Venu, Anoop Kasim, M K Sugu, Laiju A T, P V Maideen, Shymol baby, Jasmine, C K George, Sibi Reji, Priya Sabu, E P Peter, Jiji Saju, M K Santhosh, M P Balakrishnan, Sabu Kochumali തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.